സൂപ്പർ ഫുഡ് എന്നറിയപ്പെടുന്ന കിഴങ്ങ് വർഗ്ഗമാണ് സ്വീറ്റ് പൊട്ടറ്റോ അല്ലെങ്കിൽ മധുരക്കിഴങ്ങ്. അപ്പോൾ അതിൻ്റെ ബെനിഫിഷ്യൽ ആക്ഷൻസ് അല്ലെങ്കിൽ ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. സൂപ്പർ ഫുഡ് അതേപോലെ തന്നെ സ്വീറ്റി ടേസ്റ്റ് എന്ന് വരുന്നൊരു മെയിൻ കിഴങ്ങ് വർഗ്ഗമാണ് സ്വീറ്റ് പൊട്ടറ്റോ അല്ലെങ്കിൽ മധുരക്കിഴങ്ങ്. അമേരിക്ക, പെറു പോലത്തെ രാജ്യങ്ങളിലാണ് ഇത് ഏറ്റവും കൂടുതൽ കൾട്ടിവേറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ നോക്കുമ്പം ഇതിൽ അത്യാവശ്യം ഫൈബേഴ്സ് പ്രസൻ്റ് ആണ്. ഫൈബേഴ്സ് മീൻസ് സോല്യൂബിൾ ഫൈബേഴ്സും ഇൻസോല്യൂബിൾ ഫൈബേഴ്സും ഇതിൽ പ്രസൻ്റ് ആയിട്ടുണ്ട്. ഇതിൽ ഗ്ലൈസെമിക് ഇൻഡെക്സ് കമ്പാരിറ്റീവ്ലി കുറവാണ്. 45 to 50 ആണ് ഇതിൽ ഗ്ലൈസെമിക് ഇൻഡെക്സ് കാണിക്കുന്നത്. ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറവായതുകൊണ്ട് തന്നെ അത് ഡയബറ്റിസ്, കൊളസ്ട്രോൾ രോഗികൾക്ക് കഴിക്കാവുന്നതാണ്. പലർക്കുള്ളൊരു സംശയമാണ്, കിഴങ്ങ് വർഗ്ഗം ആയതുകൊണ്ട് തന്നെ അത് ഷുഗർ കൂട്ടില്ലേ അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂട്ടില്ലേ എന്നുള്ള സംശയങ്ങളുണ്ടാവും. നമ്മൾ യൂഷ്വലി ഡയബറ്റിസ് പേഷ്യൻസിനോട് കപ്പ, കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഒഴിവാക്കാനാണ് പറയാറ്. അപ്പോൾ ഇത് ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറവായതുകൊണ്ട് തന്നെ ഇത് വളരെ പതിയെ മാത്രമേ നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസിനെ ആ ഒരു ഇൻക്രീസ് ചെയ്യിപ്പിക്കുള്ളൂ. അപ്പോൾ ഇത് എടുക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ ഡയബറ്റിസ് രോഗികളാവട്ടെ കൊളസ്ട്രോൾ രോഗികളാവട്ടെ അവർക്കിത് ഡെയിലി ബേസിസിലൊക്കെ കഴിക്കാവുന്നതാണ്. വൈറ്റമിൻ എ അതേപോലെ തന്നെ വൈറ്റമിൻ കെ ഇത്തരം വൈറ്റമിൻസ് ഒക്കെ ഇതിൽ പ്രസൻ്റ് ആണ്. വൈറ്റമിൻ എ ഉള്ളത് കൊണ്ട് തന്നെ വിഷൻ ഡിസ്റ്റർബൻസ്, കാഴ്ച മങ്ങുന്ന പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ എന്തെങ്കിലും കാറ്ററാക്ട് ഇഷ്യൂസ് ഒക്കെ ഉള്ള ആളുകൾക്കൊക്കെ ആയാലും ഈ പറഞ്ഞിട്ടുള്ള മധുരക്കിഴങ്ങ് കഴിക്കാവുന്നതാണ്. വിഷൻ കുറച്ചൊന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്ഫുള്ളാണ്. വൈറ്റമിൻ കെ ഉള്ളത് കൊണ്ട് തന്നെ ബ്ലഡ് വെസൽസിൻ്റെ ആ ഒരു ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും അതിൻ്റെ ആ ഒരു ബ്ലഡ് സർക്കുലേഷൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്ഫുള്ളാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ട്രോക്ക്, ഹൃദ്രോഗത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും സർജറീസ് കഴിഞ്ഞിട്ടുള്ള ആളുകളൊക്കെ ആയാലും ആ ഒരു ബ്ലഡിൻ്റെ പമ്പിങ് കപ്പാസിറ്റി കൂട്ടാനും അല്ലെങ്കിൽ ഹാർട്ട് മസിൽസിൻ്റെ ആ ഒരു സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളതാണ് സ്വീറ്റ് പൊട്ടറ്റോ. അപ്പോൾ ഡെയിലി ബേസിസിൽ നിങ്ങൾക്ക് സ്വീറ്റ് പൊട്ടറ്റോ ഇങ്ങനത്തെ കേസസിലൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. വൈറ്റമിൻ ബി, വൈറ്റമിൻ സി അതേപോലെ തന്നെ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്സ് ഒക്കെ ഇതിൽ ധാരാളം പ്രസൻ്റ് ആയിട്ടുണ്ട്. കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറയുമ്പോൾ അത് അന്നജമാണ്. അത് അമിതമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്സ്, അതായത് ഈ പറഞ്ഞിട്ടുള്ള സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടുകയില്ല അല്ലെങ്കിൽ ഷുഗർ ലെവൽ കൂടുകയില്ല. മോഡറേറ്റ് രീതിയിൽ കഴിക്കാവുന്നതാണ്. വൈറ്റമിൻ ബി കോംപ്ലക്സ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ ഹെൽത്ത്, അതേപോലെ തന്നെ ന്യൂറൽ ഹെൽത്ത്, ബ്രെയിൻ ഹെൽത്ത് ഒക്കെ ഒരു പരിധി വരെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഈ ബ്രെയിൻ ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ ഇഷ്യൂസ്, ഇറിറ്റബിലിറ്റി, പഠനത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ സ്വീറ്റ് പൊട്ടറ്റോ കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് വേവിച്ച് ഉടച്ചിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാവുന്നതാണ്. ഏറ്റവും കൂടുതൽ പ്രോബയോട്ടിക് ആക്ഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. അലർജി അല്ലെങ്കിൽ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസിനും ഇത് യൂസ്ഫുൾ ആണ്. ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയതുകൊണ്ട് തന്നെ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസിന് അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസ് ഇഷ്യൂസിനൊക്കെ ഈ പറഞ്ഞിട്ടുള്ള മധുരക്കിഴങ്ങ് കഴിക്കാവുന്നതാണ്. റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ്, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലത്തെ എന്തെങ്കിലും വാതസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്കായാലും അല്ലെങ്കിൽ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസിനൊക്കെ ഇത്തരം മധുരക്കിഴങ്ങ് കഴിക്കാവുന്നതാണ്. സോലബിൾ ഫൈബേഴ്സും ഇൻസോലബിൾ ഫൈബേഴ്സും ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷൻ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവായതുകൊണ്ട് തന്നെ നമുക്ക് വെയിറ്റ് ലോസിനൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ്. നിങ്ങൾക്ക് ഒരു നേരം ഒരു പീസ് അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ പീസ് മധുരക്കിഴങ്ങ് കഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വയറ് ഫുള്ളായി കിടക്കുകയും ചെയ്യും. അത് ഷുഗർ ലെവൽ സ്പൈക്ക് ആവുകയില്ല. വയറെപ്പോഴും ഒരു അപ്പറ്റൈറ്റ് ഫുൾഫിൽഡ് ആയിട്ടുള്ളൊരു ഫീലിംഗ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് 4 to 12 kg കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഇമ്മ്യൂണിറ്റി ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യാനും allergic tendency like respiratory skin allergies ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. കാരണം ഇതിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, അതേപോലെ തന്നെ വൈറ്റമിൻ ബി അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയതുകൊണ്ട് തന്നെ ഈ പറഞ്ഞിട്ടുള്ള ഇൻഫെക്ഷൻസ് പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ നിങ്ങൾ കഴിക്കേണ്ട ഒരു രീതികളെന്ന് പറയുമ്പോൾ നന്നായിട്ട് ബോയിൽ ചെയ്തിട്ട് ഒരു ലോ ഫ്ലെയിമിൽ ഹീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അത് അത്യാവശ്യം വെന്തതിന് ശേഷം, ചൂടാറിയതിന് ശേഷം കഴിക്കാൻ ശ്രമിക്കുക. ഇതിപ്പോൾ ഷുഗർ രോഗികളാവട്ടെ, കൊളസ്ട്രോൾ രോഗികളാവട്ടെ, ഹൃദ്രോഗത്തിൻ്റെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെ ഒരു നേരത്തെ ആഹാരമാക്കിയിട്ട് കഴിക്കാവുന്നതാണ്. കിഴങ്ങ് വർഗ്ഗമായതുകൊണ്ട് തന്നെ ഇത് കഴിക്കാൻ പാടില്ല എന്നുള്ള സംശയങ്ങളുണ്ടാവും. ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവായതുകൊണ്ട് തന്നെ ഇത്തരം ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഹാർട്ട് ഹെൽത്തിൻ്റെ ആ ഒരു ഫങ്ഷനിങ് കുറച്ചൊന്ന് ഇമ്പ്രൂവ് ചെയ്യാനും ഇത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളത് തന്നെയാണ്. കണ്ണിലുണ്ടാവുന്ന മാക്കുലാർ ഡീജനറേഷൻസ് പോലത്തെ എന്തെങ്കിലും വിഷൻ ഡിസ്റ്റർബൻസിനും ഇത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളതാണ്. ആൻറ്റി ക്യാൻസറസ് ആക്ഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ സെൽസിൻ്റെ ആ ഒരു അല്ലെങ്കിൽ കോശങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ഇത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഒരു നേരത്തെ ആഹാരമാക്കിയിട്ട് സ്വീറ്റ് പൊട്ടറ്റോ അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് കഴിക്കാവുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.